ഗൈസ്, അത് ഞാൻ വന്നോണ്ട് ഭയങ്കര ഹാപ്പിയാണ്. അത് കം, അത് വാ, അത് കം കം, അത് അവതാ അവതാ അവ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Najus world. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ നാത്തൂനും അതുപോലെ ഉപ്പയൊക്കെ വന്നിട്ടുണ്ട്, ഫതുക്കാൻ്റെ ഉപ്പ കേട്ടോ. അപ്പോൾ അത് ഇവർ പറയാണ്ട് പെട്ടെന്ന് വന്നാണ്. പറയാണ്ട് മീൻസ് ഒരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നിനു. ഫുഡൊന്നും കഴിക്കാനുണ്ടാവില്ല, നിൽക്കാൻ നേരം ഉണ്ടാവില്ല, തിരിച്ചു പോകണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പക്ഷേ ഡോക്ടർ നേരം വൈകി, ഏഴ് മണിയൊക്കെ രാത്രി. അപ്പം ഡോക്ടറൊക്കെ കാണിച്ച് കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് പുലർച്ചയ്ക്കാണ് കേട്ടോ അവർ തിരിച്ചു പോയത്. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വേഗം ഫുഡ് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് നാത്തൂന് ഹെൽപ്പ് ചെയ്തായിരുന്നു കേട്ടോ.
വെളുത്തുള്ളിനെ എന്തുകൊണ്ടും വെളുത്തുള്ളിന്ന് വിളിക്കുന്നു, ഈ ഞാൻ മഞ്ഞുള്ളിന്നല്ലേ വിളിക്കുന്നു.
അപ്പോൾ ഇതെൻ്റെ നാത്തൂനാണ്, ചെറിയ നാത്തൂൻ കേട്ടോ. അപ്പോൾ റുഷ്ദ എന്നാണ് പേര്. ആൾ കോമഡിയാണ്, കമ്പനിയാണ്, ഭയങ്കര സെറ്റാണ് കേട്ടോ. അപ്പോൾ അവൾ കുറേ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാമറ സ്റ്റാൻഡ് മേലൊക്കെ ഫോൺ വെച്ചിട്ട് കുറേ വീഡിയോ അങ്ങനെ കൈ കൊണ്ട് കാണിച്ചിട്ടും അങ്ങനെ അങ്ങനെ കുറേ ഷാഡോ ഒക്കെ നോക്കിയിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുട്ടികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ കിച്ചൺ അപ്പോൾ കുറച്ച് ഉള്ളിയും കാര്യങ്ങളൊക്കെ എനിക്ക് മുറിച്ചൊക്കെ ഇട്ട് തന്നു കേട്ടോ. പിന്നെ അവിടെ കുട്ടികളെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് വേഗം പിന്നെ അവർ ഡോ അതൊക്കെ കഴിഞ്ഞ് അവർ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി. അപ്പോൾ പൊറോട്ട വാങ്ങിച്ച്, അപ്പോൾ ഒരു കറിയും അതുപോലെ ഒരു ചിക്കൻ ഫ്രൈയും അതുപോലെ ചെറിയൊരു സ്വീറ്റും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സ്വീറ്റ് ഉണ്ടാക്കാൻ കാരണം തന്നെ നാത്തൂന് ഭയങ്കര ഒരു ചോക്ലേറ്റ് ലവറാണ്. അപ്പോൾ ഏതൊരു പാതിരാക്ക് ചോക്ലേറ്റ് കൊടുത്താലും അവൾ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് ഞാൻ ഡോണറ്റ് കഴിഞ്ഞ ദിവസം ഡോണറ്റ് ഉണ്ടാക്കിയത്, അപ്പോൾ അതിൻ്റെ ഡോ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് വെച്ചിട്ട് ചെറിയൊരു സ്നാക്ക് തയ്യാറാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ്, ചിക്കൻ മഞ്ചൂറിയൻ്റെ ആ ഒരു സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കൂടുതൽ സോസ് പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഓൾറെഡി ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കുറച്ച് മുമ്പേ. അപ്പോൾ ചിക്കൻ മഞ്ചൂരിയൻ ഉണ്ടാക്കാത്തവൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ചിക്കൻ മഞ്ചൂരിയൻ Najus world. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളത് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് തക്കാളി ഉള്ളിയും ക്യാപ്സിക്കം ഒക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കുറച്ചൊരു വലിയ രീതിയിലാണ് സവാളയൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മൈദയും കോൺഫ്ലോറും കൂടി മിക്സ് ആക്കിയിട്ട് ഒരു പ്ലേറ്റിലെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഈ പൗഡറിലൊന്ന് ചിക്കൻ ഒന്ന് കോട്ട് ചെയ്ത് പിന്നെ ഐസ് വാട്ടറിലൊന്ന് ഡിപ്പ് ചെയ്ത് പിന്നെയും കോട്ട് ചെയ്യണം. അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഫ്രൈ ചെയ്തിട്ട് കറി വെക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതിന് കുറച്ച് മുമ്പായിട്ട് ഇപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നിങ്ങളെല്ലാവരും. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. എന്താ നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ പിന്നെ ഞാൻ വീഡിയോ ഒക്കെ ഇപ്പോൾ മുടങ്ങാണ്ട് തന്നെ അപ്ലോഡ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണമല്ലോ. അപ്പോൾ ഇനിയും ഇനിയും അങ്ങോട്ട് നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ആക്കി മാറ്റിയിട്ടുണ്ട്. അതേ ഒരു ഓയിൽ തന്നെ നമുക്ക് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കുക. സവാള ഈ വെജിറ്റബിൾസ് നമുക്ക് കൂടുതൽ വഴണ്ടിതായി പോകണ്ട. പെട്ടെന്ന് തന്നെ നമ്മൾ സാധാരണ കറി വെക്കുമ്പോൾ ഉള്ളിയൊക്കെ നല്ലതുപോലെ കുക്കായി എന്നിട്ട് മസാലപ്പൊടി ഇട്ടിട്ട് പിന്നെയും കുക്കാക്കി ചിക്കൻ ഇട്ടിട്ട് അങ്ങനെയാണല്ലോ ചെയ്യുക. അപ്പോൾ അങ്ങനെ എന്നാണ്ട് ഒരു പാതി കുക്കായി വെജിറ്റബിൾസ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്തിനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തന്നെ സ്വീറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ചെയ്തെടുക്കുന്നുണ്ട്. അവർ ഹോസ്പിറ്റലിൽ പോയി വരുന്ന സമയം കൊണ്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാനല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വേഗം ചെയ്യാണ്. ആദുവിനെ അന്നുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. അപ്പോൾ അവനെ അവിടെ കരയുന്നുണ്ട്, കുറേയൊക്കെ കളിക്കും. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിലൂടെ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതാണ് ഞാൻ നല്ല സ്പീഡാക്കിയിട്ട് ഈ കാണുന്ന പോലെ തന്നെ ഇവിടെയും ഞാൻ സ്പീഡായിട്ട് തന്നെയായിരുന്നു കേട്ടോ ചെയ്ത്. അപ്പോൾ ഡൊണറ്റിൻ്റെ ഡോ ഞാൻ നല്ലതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഡൊണറ്റൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡൊണറ്റ് നിങ്ങൾക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിൽ ആ ഒരു ഇതിന് വീതി കൂടിയ ഭാഗത്തുണ്ടല്ലോ അവിടെ ഓരോ ചോക്ലേറ്റ് പീസ് വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ വെജിറ്റബിൾസ് ഒരു പാതി കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാലപ്പൊടി, മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാൻ സോയാ സോസ്, അതുപോലെ ടൊമാറ്റോ സോസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഈ ഒരു വെജിറ്റബിൾസിൻ്റെയും മസാലപ്പൊടിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറി ഏകദേശമൊക്കെ കുക്കായി വരുന്ന ലാസ്റ്റ് ടൈമിൽ സോസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ അധികം സോസ് ആഡ് ചെയ്യുന്നില്ല കേട്ടോ, അധികം എന്നല്ല തീരെ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് പാകമായാൽ നമുക്ക് ഈ ഫ്രൈ ആക്കി മാറ്റിയ ചിക്കനും കൂടി അതിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് ഇടാൻ മറക്കരുത് കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പം നമുക്ക് ബാക്കിയുള്ളതും കൂടി റോൾ ചെയ്തെടുക്കാം. കറി അവിടെ നിന്ന് കുക്കായി വരട്ടെ. ആ സമയം കൊണ്ട് ഇതൊക്കെ ഒന്ന് റോളാക്കി എടുക്കണം. ഇത് ഈ ഒരു ഡൊണറ്റിൻ്റെ ഡോലായതുകൊണ്ട് തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവൾക്ക് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മിച്ചുവൊക്കെ പിന്നെയും ചോദിക്കുന്നു, ഉമ്മ ഇനി ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇനി ഒരു ദിവസം പിന്നെ ഉണ്ടാക്കി തരാമെന്ന് ഉണ്ടാക്കിയതൊക്കെ ആ ചൂടോടെ തന്നെ കഴിച്ച് തുടങ്ങിയായിരുന്നു. അതൊക്കെ അപ്പം തന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പം കറി ഞാൻ ഇപ്പോഴത്തെ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്, ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശമൊക്കെ ഫൈനലി കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് അതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പാകം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഹണിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉപ്പ് ലെവലും എല്ലാം ഒന്ന് പാകമായിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും.
അവസാനമായിട്ട് മല്ലിയിലയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് ഇപ്പുറത്തെ പാനിൽ നമ്മുടെ ഫ്രൈ ചെയ്യാനുള്ള ഓയിലൊക്കെ ചൂടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് വരും. അപ്പോൾ ഭയങ്കര ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പോയാൽ അതിൻ്റെ നിറമൊക്കെ മാറി ഭയങ്കര കറുത്ത കളറായി പോകും. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കരുത്, ഒരു നല്ലൊരു കളറിൽ കോരിയെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ട്രിപ്പായിട്ട് ഞാൻ ഇവിടെ വറുത്ത് കോരി മാറ്റുന്നുണ്ട്. ഇതിൻ്റെ നമ്മൾ റോൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ സൈഡ് ഭാഗം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചോക്ലേറ്റ് മെൽറ്റായിട്ട് അത് പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചിക്കനും കൂടി ഒന്ന് ഫ്രൈ ആക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്കൊക്കെ ഇവിടെ ഫ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് ഇനി അടുത്ത ഷൂട്ടിംഗ് പരിപാടിയാണ്. അവർ വരുന്ന സമയത്ത് തന്നെ ഞാനിവിടെ ഇതൊക്കെ ഒന്ന് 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 ഓപ്പൺ ചെയ്ത് നോക്കണമല്ലോ, ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്ന് അറിയാൻ. അത് നല്ല അടിപൊളിയായിട്ട് കാണാനും കഴിക്കാനൊക്കെ സൗ ഇതിങ്ങനെ ആ ഒരു മെൽറ്റായിട്ട് ചോക്ലേറ്റ് വരുന്ന സമയത്ത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. സാധാരണ ചോക്ലേറ്റ് ചൂടായി ഇങ്ങനെ മെൽറ്റാവും, എന്നാലും നമുക്കങ്ങനെ നമ്മൾ ഉണ്ടാക്കിയൊരു രീതിയിൽ അങ്ങനെ ചോക്ലേറ്റൊക്കെ ഇങ്ങനെ മെൽറ്റായി വരുന്ന കാണുമ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമായിക്കോട്ടെ. എനിക്കിങ്ങനെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി നോക്കുക, അത് കഴിക്കുക, അത് കഴി ഞാൻ കഴിക്കുന്നേക്കാൾ മുതൽ അത് മറ്റുള്ളവർ കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം കേൾക്കുക എന്നൊക്കെ ഉള്ളത് എൻ്റെ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക എൻ്റെ ഒരു ഹോബിയാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ടാക്കി കൊടുക്കുക. വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കാനാട്ടോ എനിക്കിഷ്ടം. അല്ലാണ്ട് എന്താ പറയുക സാധാരണ സാധാരണ അതായത് ഞാൻ ഭയങ്കര ഇതായിട്ട് പറയല്ല കേട്ടോ, എനിക്ക് ഉണ്ടാക്കാൻ ഇഷ്ടം അങ്ങനെയാണ്. വെറൈറ്റി വെറൈറ്റി ടേസ്റ്റ് ചെയ്യാനും അതുപോലെ ഉണ്ടാക്കി നോക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് അതിനുള്ള അഭിപ്രായങ്ങളൊക്കെ കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വീഡിയോ. അപ്പോൾ അവരൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ അവർ പിറ്റേന്ന് രാവിലെ പോയി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ്സാകാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോസിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.